Surya Dreams ഇന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ 2-3-4 ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇടാത്തൊന്നുമല്ല, നമ്മളെ വീട് പണീനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ വീഡിയോ ഇടാനൊന്നും തോന്നില്ല, ഒരു മനസ്സ് വരുന്നില്ല, പണി തീർന്നിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ആലോചിച്ച് പിന്നെ ആശുപത്രി കേസായി, അങ്ങനെ അങ്ങനെ. അപ്പോൾ ആശുപത്രി കേസ് എന്താ ചോദിച്ചാൽ പിന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ആശുപത്രി കേസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ചേച്ചിക്ക് സുഖമില്ലാതായില്ലേ. ചേച്ചി പറഞ്ഞ നാത്തൂന് ഇവരെ പെങ്ങൾ വീട്ടിലത്തെ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചിക്ക് സുഖമില്ലാതായിരുന്നു. അപ്പോൾ അത് ഷുഗർ കൂടുതലായിരുന്നു. അപ്പോൾ ആദ്യം വണ്ടൂർക്ക് കൊണ്ടുപോയി, അവിടുന്ന് പിന്നെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഷുഗർ കൂടുതലാണ് പറഞ്ഞു. പിന്നെ മഞ്ചേരിക്ക് കൊണ്ടുപോകണം, മഞ്ചേരിയിൽ നിന്ന് അഡ്മിറ്റ് ആക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അഡ്മിറ്റ് ആക്കിയില്ല. അവിടെ ചെന്നപ്പോൾ ഷുഗർ ഇങ്ങനെ കൂടുതലായിട്ട് 400-ന്റെ മേലെ ഉണ്ടല്ലേ,
400 ചില്ലറ.
400-ന്റെ മേലെ ഉണ്ടായിരുന്നു. അപ്പോൾ അഡ്മിറ്റ് ആക്കണ്ടായിരുന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടുന്ന് രാവിലെ വണ്ടൂർക്ക് ഇങ്ങനെ ധർമ്മയ്ക്ക് പോയി. വണ്ടൂർ ധർമ്മ ആശുപത്രി, ധർമ്മയ്ക്കല്ല നിംസ്ക്ക് അല്ലേ, ആ നിംസ്ക്ക് പോയിരുന്നു രാവിലെ.
മീൻസ്
അത് കഴിഞ്ഞ് ടെസ്റ്റും കാര്യമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു വൈകുന്നേരത്ത് വീട്ടിലേക്ക് വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ധർമ്മയിൽ അഡ്മിറ്റാക്കി കിടക്കാമെന്ന് പറഞ്ഞു, ഇങ്ങനെ ഷുഗർ കൂടുതലായതുകൊണ്ട്. അപ്പോൾ ഇൻസുലിൻ വെക്കാൻ മഞ്ചേരിക്ക് കൊണ്ടുപോയില്ലേ, നിങ്ങൾ പറഞ്ഞു കൊടുക്കേ.
ഇൻസുലിൻ വെക്കാൻ. പക്ഷെ അതിന് മാത്രമൊന്നുമില്ല.
ആ നിങ്ങൾ പറഞ്ഞു
എന്താ ഇത് കൂടുതലെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പോയതാണ് മഞ്ചേരിക്ക്.
മഞ്ചേരിക്ക്.
പക്ഷെ അവിടെ എന്താ പരിശോധിച്ച് നോക്കുമ്പോൾ അത്ര വലിയ ഡേഞ്ചറൊന്നുമല്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ രാത്രി ഒരു 12 മണി 1, 1:30 ആയിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോൾ അല്ലേ സമയം.
പിന്നെ ഫസ്റ്റ് നിംസ് കൊണ്ടുപോയി. അവിടെ പറഞ്ഞാൽ രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെ നിന്നു. അപ്പം നമുക്ക് പൈസ താങ്ങൂല, അത് പ്രൈവറ്റ് അല്ലേ. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞ സാധാരണക്കാർ പൈസ താങ്ങൂലേന്ന്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന് പിന്നെ അവിടുന്ന് ചോദിച്ചു ധർമ്മയെ കൊണ്ടുപോകാൻ പറ്റുമോ ചോദിച്ചു. അത് പിന്നെ ഗവൺമെൻറ് ആശുപത്രി ആണല്ലോ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് പിന്നെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ മഞ്ചേരി കൊണ്ടുപോകണം പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ ആകെ പേടിച്ചിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഒക്കെ സാധാ നോർമലായിക്കാണ്. അപ്പോൾ ഷുഗർ കൂടുതലായിട്ടേ അപ്പോൾ ഭക്ഷണ രീതി ശ്രദ്ധിക്കാനാണ് പറഞ്ഞത് ഡോക്ടർ. കാര്യമായിട്ട് പറഞ്ഞത് അതാണ്, ഭക്ഷണ രീതി ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ അധികം കഞ്ഞി ഇങ്ങനെ കുടിച്ചിട്ടേ, കഞ്ഞി അരി ഭക്ഷണം അധികം പറ്റൂലല്ലോ. അപ്പം അങ്ങനെ പിന്നെ അവിടുന്ന് ടെസ്റ്റ് ചെയ്ത് മഞ്ചേരിക്ക് കൊണ്ടുപോയി. ഇനി കിഡ്നിക്ക് നോക്കിയില്ലേ, അപ്പോൾ കിഡ്നിക്ക് നോക്കിയപ്പോൾ അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ല അറിയാൻ വേണ്ടി മഞ്ചേരിക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, നോർമലാണ്, ഷുഗറൊക്കെ കുറഞ്ഞിട്ടോ. അന്ന് തന്നെ പിന്നെ ഇങ്ങനെ വീട്ടിലേക്ക് പോന്നു. ഇപ്പോൾ ഇവിടെ വീട്ടിലുണ്ട്. പിന്നെ വീട് പണീൻ്റെ ഒക്കെ ആലോചിക്കുമ്പോൾ വീഡിയോ ഇടാനൊന്നും തോന്നില്ല. മനസ്സിനൊരു സുഖമില്ല, ഒരുമാതിരി അസ്വസ്ഥത പോലെ ഓരോ ചിന്തകൾ. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്, അല്ലാതെ പ്രത്യേകമായിട്ടൊന്നുമല്ല. പിന്നെ ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയൊക്കെ പെയ്തിരുന്നു ഇവിടെ. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയരുത്. ഇന്നിപ്പം ഇങ്ങനെ വീഡിയോ ആയിട്ട് വന്നതാട്ടോ. 2 ദിവസം നല്ല മഴ ഉണ്ടായിരുന്നു.
മഴ ഇപ്പോൾ മഴക്കാറിപ്പോഴും നല്ല.
ഇപ്പോൾ ചെറിയൊരു മഴ പെയ്ത് പോയി. ഇപ്പോൾ മഴക്കാറുണ്ട്. 2 ദിവസം മുന്നേ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ 2 ദിവസം വെള്ളമില്ലാതായി ഒക്കെ കിണറ്റിൽ നിന്ന് വലിച്ചു കൊണ്ടുവരണം.
ആ കാറ്റ് എല്ലാ ദിക്കിലുണ്ട്.
പുറത്തേക്കും അകത്തേക്കും ഒക്കെ കിണറ്റിൽ നിന്ന് കൊണ്ടുവരേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും വീഡിയോ ഇടാനുള്ള സമയമൊന്നുമില്ല. പിന്നെ വീട്ടിലത്തെ പണികൾ പറഞ്ഞാൽ അങ്ങനെ പോകും. ഇപ്പം ഇന്നലെ വെള്ളം കിട്ടിയതില്ല. ഇന്നലെ വെള്ളം കിട്ടി. ഇന്നലെ ടാങ്ക് ഫുള്ളായി. അപ്പോഴാണ് ഒരു സമാധാനമായത്. അതുകൊണ്ട് കുളിക്കാനും പുറത്തേക്ക് ഒക്കെ ആവശ്യത്തിനുള്ള വെള്ളം കിട്ടിട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഇടാത്തതൊന്നുമല്ല, ഒരു മനസ്സിക്കൊരു സുഖമല്ല ഇങ്ങനെ ആശുപത്രി കേസും. ഇനിയിപ്പോൾ തിങ്കളാഴ്ച പോകണം, ടെസ്റ്റും കാര്യങ്ങളും ചെയ്യാണ്ട്. എന്താ കുറവുണ്ടോ ഇല്ലേന്നൊക്കെ ഒന്നും കൂടെ നോക്കണം എന്ന് പറഞ്ഞു. സ്കാനിങ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി തിങ്കളാഴ്ച ആശുപത്രിക്ക് പോകണം. പിന്നെ ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വീഡിയോ ഇടാനുള്ളൊരു മാനസികാവസ്ഥ അല്ല, ഒരു എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ ആയി പോവുക. അതാണ് വീഡിയോ ഇടാത്തത്, അല്ല പ്രത്യേകമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണം എന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ വീഡിയോ ഇടണം കരുതി, ഇന്നലെയും കഴിഞ്ഞില്ല. മിഞ്ഞാന്ന് വീഡിയോ ഇടണം കരുതി, മിഞ്ഞാന്നും കഴിഞ്ഞില്ല. പിന്നെ നമ്മളെ കൂട്ടുകാരെ നാട്ടിലൊക്കെ മഴ ഉണ്ടായിരുന്നോ? എല്ലാവർക്കും സുഖമാണോ? വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ചോദിച്ചറിയട്ടെ. അപ്പോൾ ഞാൻ സൂര്യമോളെയും കൊണ്ട് വീഡിയോ എടുക്കാൻ വരണം കരുതിയിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സൂര്യമോളെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, കമൻറ്റ് ബോക്സ് ഓഫ് ആക്കാരം. പലരും കുട്ടികളെ കാണിച്ച് വീഡിയോ ഇടുന്നുണ്ട്, അതിലൊന്നും കമൻറ്റ് ബോക്സ് ഓഫല്ല. പക്ഷെ നമ്മൾ സൂര്യമോളാണ്ട് കാട്ടിയാലല്ലേ, സൂര്യമോളൊക്കെ കൊണ്ട് വീഡിയോ ഇടുമ്പോഴത്തേനും കമൻറ്റ് ബോക്സ് ഓഫാക്കണം. അത് കണ്ടാണ്ട് ചില കൂട്ടുകാർ ചോദിക്കും ഇതെന്താ കമൻറ്റ് ബോക്സ് ഓഫാക്കിയേക്കണെന്ന്. അപ്പം ഞങ്ങളായിട്ട് ഓഫാക്കുകയല്ല കേട്ടോ, അതങ്ങനെ ഓഫായി പോവുകയാണ്. അപ്പം ഞാൻ സൂര്യമോള് പിന്നെ ഉറങ്ങിയതിന് ശേഷം വീഡിയോ എടുക്കാൻ നിന്നത്. പിന്നെ വിഷ്ണുവിനെ കൊണ്ടുവരണം കരുതിയിരുന്നു. ഓനുണ്ട് അവിടെ. പിന്നെ ഓന് ചിലപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്നാണ്ട് പിന്നെ ഓന് മടിയേക്കാരം. അപ്പം ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒന്നും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാ വിചാരിച്ചു. അതൊക്കെ തന്നെ.
ഇനിയിപ്പോൾ നാളെ ഒരു കല്യാണം ഉണ്ടല്ലേ?
ഇനി നാളെ ഒരു കല്യാണമുണ്ട്.
ഞങ്ങൾ തലേന്ന് അങ്ങോട്ട് പോകും.
നാളെ ഇവിടെ കുറച്ചേരം പോകണം. ആ കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകണം നാളെ. ഇപ്പം ഞായറാഴ്ചയാണല്ലോ.
അപ്പം ഞങ്ങൾക്ക് വീട് പണിയിൽ എന്ന് പറഞ്ഞാൽ ഇനി അടിപ്പണി ഞാൻ പറയലുണ്ടല്ലോ, ജനവാതിലിൻ്റെ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ചില പ്ലാനിങ് ഉണ്ട്. പ്ലാനിങ് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല, എന്നാലും വീടിനെ കുറിച്ച് എന്താ ചോദിച്ചാൽ അതെന്തായാലും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മക്കും ഉണ്ടാവില്ല ഓരോ ആഗ്രഹങ്ങൾ. അപ്പം ആ ആഗ്രഹങ്ങൾ എന്താ കാര്യങ്ങളൊക്കെ ഞാൻ അത് ശരിയായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയാത്തത്. അപ്പം ഞങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിരുന്നു. വീട് പണീനെക്കുറിച്ച് തന്നെ ഞങ്ങൾക്കൊരു സ്വപ്നമുണ്ട്. അപ്പോൾ വലിയ സ്വപ്നമൊന്നുമല്ല, എന്നാലും ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കുറച്ച് റേറ്റ് കൂടുതലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അതിന്മേൽ ഇങ്ങനെ എന്താ പറയുക, പൈസ കൂടുതലായപ്പോൾ ഞങ്ങളിങ്ങനെ താങ്ങി പിടിച്ചിങ്ങനെ നിൽക്കണം. അത് എന്നെങ്കിലുമൊക്കെ ശരിയാവട്ടെ എന്ന് വിചാരിച്ചാണ്ട് അത് എന്നെങ്കിലും ശരിയാവുകയാണെങ്കിൽ നടക്കുകയാണെങ്കിൽ
എന്തേലും നടത്തും ഞങ്ങൾ അല്ലേ?
നടത്തും ചോദിച്ചാൽ അതൊക്കെ ഒരു സ്വപ്നമാണ്. അത് നടക്കണം എന്നുള്ള സ്വപ്നം. അതിന് പൈസ വേണം മക്കളെ. എന്താണ് ചോദിച്ചാൽ എന്തായാലും ഞാൻ ശരിയായിട്ട് പറയണ്ട്.
അതെ,
നമുക്ക് പറഞ്ഞ കടം വാങ്ങിയാണ്ട് നമുക്ക് വീട് പണിയെടുക്കാം, ലോണ് കിട്ടും, അങ്ങനെ എല്ലാ രീതിയിലും കടം കിട്ടും. പക്ഷെ പിന്നെ നമുക്ക് ആ വീട്ടിൽ സുഖമായിട്ട് ഒരിക്കലും കിടന്നുറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ചിന്തിക്കണ ഒരു കാര്യം, എവിടുന്ന് അങ്ങനെ ഇങ്ങനെയൊന്നും കടം വാങ്ങും നമ്മൾ, പക്ഷെ അത്യാവശ്യമാണെങ്കിൽ മാത്രം. കടം വാങ്ങാത്ത രീതിയിൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ചെറിയ തുക നയിച്ചുണ്ടാക്കുക അല്ലേ. അങ്ങനെ പൈസ ഉണ്ടാക്കിയാൽ പിന്നെ നമുക്ക് ആ വീട്ടിൽ സുഖമായിട്ട് ഉറങ്ങാം. തന്നെ ഒരാൾ ഇനിയിപ്പോൾ കടം വാങ്ങുകയാണെങ്കിൽ തന്നെ നമ്മളെ അടുത്തേക്ക് ഒരാൾ വിളിക്കുമല്ലോ, ഇനിയിപ്പോൾ തിരഞ്ഞ് വരിക, ഇത്ര പൈസ തരാണ്ട് അത് തരാനായോ കിട്ടിയോ തരീന്ന് ചോദിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് എത്രങ്ങാനും ഇടങ്ങേറായിക്കാരം. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സ്വപ്നം നടക്കുമോ ഇല്ലയോന്ന് എനിക്കറിയില്ല, നടത്തും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതെന്തായാലും ഞാൻ വഴിയേ പറയണതേക്കാരം. അതേപോലെ തന്നെ കുറച്ച് പൈസക്ക് ബുദ്ധിമുട്ടുണ്ട്. ആ പൈസ ഞങ്ങൾക്ക് ശരിയായി വരുവോളം ആണ്, ശരിയായി വരട്ടെ കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ കാര്യം പറയാത്തത്. ശരിയായി വന്നിട്ട് എന്തായാലും കൂട്ടുകാരോട് പറയുന്നുണ്ട്. അപ്പോൾ എന്താ
പറയും ചെയ്യാം, വീഡിയോയിൽ കാണിക്കുകയും ചെയ്യാം അല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കടം വാങ്ങിയാണ്ട് നമ്മൾ ഒരു വീട് പണി എന്തായാലും എടുത്താൽ ഒരു സമാധാനം, ഒരു സ്വസ്ഥത നമുക്ക് ആ വീട്ടിൽ കിടന്നുറങ്ങാനുണ്ടായാലും ഒരു വീടായാലും വേറെ എന്ത് പരിപാടിക്ക് നമ്മൾ സാധാരണക്കാർ എളുപ്പം നോക്കണത് എന്താ, വല്ല ലോൺ എടുക്കാനും കടം വാങ്ങാനൊക്കെയാണ് നമ്മൾ നോക്കൽ. പക്ഷെ പിന്നെ അതുകൊണ്ട് നമുക്കൊരു ദിവസം 2 ദിവസം പണിയില്ലെങ്കിൽ നമ്മൾ അതുകൊണ്ട് കുടുങ്ങും. എങ്ങനെ ഇപ്പം ആ പൈസ അടക്കുക, എങ്ങനെ അത് തീർക്കുക എന്നുള്ള ചിന്തയേക്കാരം. അതുകൊണ്ട് ഓരോ ഇത്തിരി പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു 100 ആയാലും 200 ആയാലും അതിൻ്റെ പകുതി നമ്മൾ എടുത്ത് വെച്ചാണ്ട് അതിനോട് കഴിയണ രീതിക്ക് നമ്മളെ സ്വപ്നം സഫലീകരിക്കുക, അത്ര വിചാരിക്കണുള്ളൂ. അപ്പോൾ ദിവസം നീളും ചിലപ്പോൾ. അപ്പോൾ ഞാനിത് പറയാൻ വരുന്ന ദിവസം പറയുകയാണെങ്കിൽ എന്തായാലും നടക്കും എന്നുള്ള കാര്യത്തിലാണെങ്കിൽ മാത്രം പറയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പറയില്ല. കാരണം പൈസ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ പൈസ ശരിയാവുകയാണെങ്കിൽ എന്തായാലും കൂട്ടുകാരോട് പറയുന്നുണ്ട് കേട്ടോ. പൈസ ശരിയാകുമോ ചോദിച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടല്ല, ഇത് വെട്ടില്ല. ഇപ്പോൾ ടാപ്പിങ് നിർത്തിയിട്ട് 2 മാസമായി. അപ്പോൾ ടാപ്പിങ് തുടങ്ങണം, വെട്ട് തുടങ്ങണം. പിന്നെ എന്തെങ്കിലും അല്ലറ ചില്ലറ കൂലിപ്പണിയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഓരോ തുച്ഛമായ വരുമാനം എടുത്ത് വെക്കുക, അങ്ങനെ സഫലീകരിക്കുക അല്ലേ? അല്ലാതെ വേറെ വഴിയില്ല. കടം വാങ്ങാൻ ധൈര്യമല്ല. കാരണം തിരിച്ചു കൊടുക്കാൻ ചിലപ്പോൾ നമുക്ക് പറ്റിക്കോണമെന്നുണ്ടാവില്ല, മനുഷ്യന്മാരെ കാര്യമല്ലേ. അതുകൊണ്ട് തന്നെ തിരിച്ചു കൊടുക്കാൻ നമ്മൾ നയിച്ചുണ്ടാക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ അതിലും വേറൊരു വലിയ വർത്താനമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് വലിയ വീഡിയോ വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായോ എനിക്കറിയില്ല. ഇതൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം. ഭയങ്കര മനസ്സിനൊരു സുഖമില്ല, അസ്വസ്ഥതയാണ് വീട് പണീനും പിന്നെ വീട്ടിലത്തെ ഓരോ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ. അപ്പോൾ പറ്റണ രീതിക്ക് പറ്റണ പോലെ ഞാൻ ഇനി വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറഞ്ഞില്ലേ?
അപ്പം
അപ്പം ഞാൻ
പറയും.
എപ്പോഴാണ് നമ്മളെ കല്യാണത്തിന് പോണേ?
തലേന്ന് കല്യാണത്തിന് പോകണം പറഞ്ഞിട്ടിരിക്കാണ്. കല്യാണത്തിന് പോകാവോ? മഴയാണെങ്കിൽ പോകൂല,
നല്ല മഴക്കാറുണ്ട്.
അല്ലെങ്കിൽ പോകണം. എന്തേലൊക്കെ കാട്ടണം. അല്ലെങ്കിൽ നാളെ എന്തായാലും പോകണം കേട്ടോ.
നാളെ എന്തായാലും പോവും.
ഇന്ന് നോക്കട്ടെ, ചിലപ്പോൾ പോകില്ല. അപ്പോൾ വിഷ്ണുവിന് ഡ്രസ്സ് വേണം പറയുന്നു. വിഷ്ണു അല്ലേ രാവിലെ ഒക്കെ ഓന് ഡ്രസ്സ് വേണം പറഞ്ഞിരുന്നു. ഇതും കൂടെ കേട്ടത്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ വിഷ്ണു ഡ്രസ്സ് വാങ്ങാൻ പോയിക്കോന്ന് എനിക്ക്. അപ്പോൾ ഓൻ എന്താ പറഞ്ഞറിയോ? പിന്നെ ഓൻ ഡ്രസ്സ് വാങ്ങണ ഇവിടെ ഒരുവിധം കുട്ടികളൊക്കെ ഇവിടെ അടുത്ത കല്യാണം ആയതുകൊണ്ട് ഒരുവിധം കുട്ടികളും ഒക്കെ ഡ്രസ്സ് വാങ്ങിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വിഷ്ണു ഡ്രസ്സ് പോയി വാങ്ങിക്കൊണ്ട് വരും, അച്ഛൻ്റെ ഒപ്പം പോയിക്കോ പറഞ്ഞപ്പോൾ ഓൻ പറയണേ എനിക്ക് ഡ്രസ്സ് വേണ്ടമ്മ, ആ പൈസ നിങ്ങൾ കയ്യിൽ പിടിച്ചോളി, അത് കയ്യിൽ നിന്നോട്ടെ, എന്തിനാ വെറുതെ പൈസ കളയണത്, ആ എനിക്ക് എൻ്റെ പഴയ ഡ്രസ്സ് തന്നെ മതി, അതന്നെ ഞാൻ ഇട്ടടന്നുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു കുറേ പറഞ്ഞു പോയിക്കോ വിഷ്ണു, വേണ്ട, ആ പൈസ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ ഓനും വിചാരിക്കുന്നുണ്ടാവും എങ്ങനെയെങ്കിലും പൈസ കയ്യിൽ നിന്നോട്ടെ, വീട് പണീനെ കുറിച്ചൊക്കെ ഓനും വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഓൻ്റെ ഡ്രസ്സിനൊക്കെ കുട്ടികളുടെ ഡ്രസ്സിന് എന്തായാലും നല്ല സംഖ്യ 500-600 എന്തായാലും വരും. എന്തായാലും വേണ്ടില്ല, ഓനെ ഡ്രസ്സ് വാങ്ങാൻ പറഞ്ഞേക്കണം. ഇനിയിപ്പോൾ വേറെ കുട്ടികൾ
എന്തായാലും കുളി കഴിഞ്ഞിട്ട് നേരെ എന്തായാലും പോകണം.
ഡ്രസ്സ് വാങ്ങാൻ പറഞ്ഞേക്കണം.
ഡ്രസ്സ് എന്തായാലും വാങ്ങും.
വേറെ കുട്ടികളൊക്കെ ഇടുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഇല്ലെങ്കിൽ നമുക്കും ഒരു ഇടങ്ങേറാണ്. പക്ഷെ ഓല് നമ്മളെ ഇടങ്ങേറ് കണ്ടാണ്ട് ഓനങ്ങനെ പറഞ്ഞത് ഡ്രസ്സ് വേണ്ട, ആ പൈസ കയ്യിൽ നിന്നോട്ടേക്ക് പഴയ ഡ്രസ്സ് മതിയെന്ന്. പക്ഷെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ പറഞ്ഞ് ഡ്രസ്സ് വാങ്ങി കൊടുക്കണം. ഓനെ പറഞ്ഞേക്കട്ടെ.
ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടാണ് എനിക്ക് ഓനെ പറഞ്ഞേക്കാൻ. ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ പോയി വാങ്ങിപ്പിക്കണം. കുട്ടികളെ ഓരോ ആഗ്രഹങ്ങളല്ലേ, നമുക്ക് പറ്റണ രീതിയിൽ നടത്തി കൊടുക്കാൻ പറ്റണതാണെങ്കിൽ നല്ലതാണെങ്കിൽ നടത്തി കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേണ്ടാന്ന് പറയുക. ഇതിപ്പോൾ കുഴപ്പമില്ലല്ലോ, ഡ്രസ്സ് വാങ്ങേണ്ട കാര്യമല്ലേ. ഡ്രസ്സ് വിഷുവിന് എടുത്തിട്ടില്ല. ഡ്രസ്സ് എടുത്തതെന്ന് പറഞ്ഞാൽ കുറേ ആയി ഓന് ഡ്രസ്സ് എടുത്തിട്ട്. അപ്പോൾ എന്തായാലും ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞേക്കട്ടെ. ഇനിയിപ്പോൾ ഓന് മനസ്സിക്ക് സങ്കടം ഉണ്ടെങ്കിലും പുറത്തേക്ക് ഓൻ അങ്ങനെ പറഞ്ഞാലും ആ സങ്കടം വേണ്ട, അതില്ലാതാക്കി കൊടുക്കുക അല്ലേ. ഡ്രസ്സ് വാങ്ങാൻ പറഞ്ഞേക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടമായി കരുതുന്നു. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ടാറ്റ.
ബൈ.
ഇഷ്ടമായ ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, പ്രത്യേകമായിട്ട് പറയും.